സ്വർണക്കടത്ത് കേസിൽ ശശി തരൂർ എംപിയുടെ പേഴ്സണൽ സ്റ്റാഫ് അടക്കം രണ്ടുപേർ കസ്റ്റംസിന്റെ പിടിയിൽ. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് തരൂരിന്റെ PA ശിവകുമാർ പ്രസാദ് കസ്റ്റംസ് പിടികൂടിയത്. ഇവരിൽ നിന്ന് 35 ലക്ഷം രൂപ വില വരുന്ന 500 ഗ്രാം സ്വർണം പിടികൂടി. അതേസമയം ശിവകുമാർ പാർട്ട് ടൈം സ്റ്റാഫാണെന്നും അറസ്റ്റ് ഞെട്ടിച്ചുവെന്നും ശശി തരൂർ പറഞ്ഞു.
ബുധനാഴ്ച രാത്രിയാണ് ശിവകുമാർ പ്രസാദ് കസ്റ്റംസ് പിടിയിലാകുന്നത്. ബാങ്കോക്കിൽ നിന്നെത്തിയ ഇന്ത്യൻ പൗരനിൽ നിന്ന് സ്വർണം സ്വീകരിക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു അറസ്റ്റെന്ന് കസ്റ്റംസ് അറിയിച്ചു. എംപിയുടെ സ്റ്റാഫിനുള്ള പാസും ശിവകുമാറിന്റെ പക്കലുണ്ടായിരുന്നുവെന്നും കസ്റ്റംസ് പറയുന്നു. 35 ലക്ഷം രൂപ വില വരുന്ന 500 ഗ്രാം സ്വർണവും പിടിച്ചെടുത്തു. സ്വർണവുമായി എത്തിയ ആളും അറസ്റ്റിലായി. അതേസമയം ശിവകുമാർ തന്റെ മുൻ സ്റ്റാഫായിരുന്നുവെന്നും വൃക്കരോഗിയും 72-കാരനുമായ ശിവകുമാറിനെ സഹതാപത്തിന്റെ പേരിൽ പാർട്ട് ടൈമായി തുടരാൻ അനുവദിക്കുകയായിരുന്നുവെന്നും ശശി തരൂർ പറഞ്ഞു. ശിവകുമാറിനെ ന്യായീകരിക്കുന്നില്ലെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും തരൂർ എക്സിൽ കുറിച്ചു. അതിനിടെ സംഭവത്തിൽ തരൂരിനെതിരെ ബിജെപി രംഗത്തെത്തി. സ്വർണക്കടത്തിലും ഇന്ത്യ സഖ്യ നേതാക്കൾ പങ്കാളികളാണ് തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. സ്വർണക്കടത്തിൽ ആദ്യം കേരള മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലായി. ഇപ്പോൾ കോൺഗ്രസ് എംപിയുടെ സഹായി അറസ്റ്റിലായെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. News desk, Kerala Vision News.